നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അമ്മ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ശ്രീധർ മേനോൻ സാറിന്റെ ടെക്സ്റ്റ് ബുക്കിനകത്ത് നോവലും ചെറുകഥകളും എന്ന് പറയുന്ന ഒരു സെക്ഷൻ ഉണ്ട്. നമുക്ക് ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചറുമായിട്ട് ബന്ധപ്പെട്ട്, സ്പോർട്സ് അല്ല കേട്ടോ, ലിറ്ററേച്ചറും ആർട്സുമായിട്ട് ബന്ധപ്പെട്ട് പല ചോദ്യങ്ങളും ഇവിടെ നിന്ന് വരാൻ സാധ്യതയുണ്ട്. സോ നമുക്ക് വേഗത്തിലൊന്ന് നോക്കി പോകാം. നോവലും ചെറുകഥയും. TM Appu നെടുങ്ങാടിയുടെ കുന്ദലതയോടുകൂടിയാണ് മലയാളത്തിൽ നോവൽ പ്രസ്ഥാനം ആരംഭിക്കുന്നത്. ഇതറിയാൻ വയ്യാത്തതായിട്ട് ആരുമില്ല. ഫസ്റ്റ് നോവൽ ഏതാ? കുന്ദലത. ആരാ എഴുതിയത്? TM Appu നെടുങ്ങാടിയാണ് അല്ലേ? ഏതാ വർഷം? 1887-ലാണ്. ഇനി ലക്ഷണമൊത്ത ആദ്യത്തെ മലയാള നോവൽ ഏതാണെന്നും നമ്മൾ കൊച്ചിലോട്ട് പഠിക്കുന്നതാണ്. O ചന്തുമേനോന്റെ ഇന്ദുലേഖ, വർഷം 1889. 887-ൽ കുന്ദലത, 889-ൽ ഇന്ദുലേഖ. മലബാറിലെ ഫ്യൂഡൽ സാമൂഹ്യ ജീവിതത്തിന്റെ കെടുതികളെ അതിവിദഗ്ധമായി പ്രതിഫലിക്കുന്ന ആ നോവൽ ഏത് നോവൽ? ഇന്ദുലേഖ. പാശ്ചാത്യ വിദ്യാഭ്യാസം കേരളീയ ജീവിതത്തിന്റെ കാഴ്ചപ്പാടിൽ വരുത്തിയ ആരോഗ്യകരമായ വ്യതിയാനത്തെയാണ് പ്രധാനമായും പ്രതിപാദന വിഷയമാക്കുന്നത്. മിക്കവരും വായിച്ചിട്ടുള്ളതായിരിക്കും അല്ലെ? പുതിയ സംസ്കാരത്തിൽ സ്വാതന്ത്ര്യ വികാസം ആർജിച്ചു തുടങ്ങിയ കേരളീയ സ്ത്രീത്വത്തിന്റെ പ്രതിനിധിയായിരുന്നു നമ്മുടെ ഇന്ദുലേഖ. അന്ധ ആചാരങ്ങളെ എതിർക്കുന്നതിൽ കഥാനായകനായ മാധവനേക്കാളും കൂടുതൽ സാഹസികമായ തന്റെ ഇടം ഇന്ദുലേഖയ്ക്കുണ്ട്. അപ്പൊ പല ക്വസ്റ്റ്യൻസിലും കാണുന്നതാണ് ഈ മാധവൻ എന്ന് പറയുന്ന ക്യാരക്ടർ ഏത് നോവലിലെയാണെന്ന് ചോദിക്കാം. ഏത് നോവലാ? ഇന്ദുലേഖയിലെയാണ് അല്ലെ? അപ്പൊ ഇന്ദുലേഖ, മാധവൻ ഇതൊക്കെ ഇന്ദുലേഖയിലെ ക്യാരക്ടേഴ്സ് ആണ്. ഭാഷയുടെ സാരല്യവും പാത്ര ചിത്രീകരണത്തിൽ പ്രകടമാകുന്ന നൈപുണ്യവും ഉടനീളം പ്രസരിക്കുന്ന നർമ്മബോധവും ഇന്ദുലേഖയെ മിഴിവുറ്റ ഒരു കലാസൃഷ്ടിയാക്കുന്നു. ഫ്യൂഡൽ ജീവിത സമ്പ്രദായത്തിന്റെ മറ്റൊരു ജീർണതാ പ്രവണതയെ എടുത്തു കാണിക്കുന്ന കൃതിയാണ് അദ്ദേഹത്തിന്റെ ശാരദ. എന്നാണ് ശാരദ? ആരുടെയാ? O ചന്തുമേനോന്റെ മറ്റൊരു കൃതിയാണ് ശാരദ. എന്താ പ്രതിപാദ്യ വിഷയം? ഫ്യൂഡൽ ജീവിത സമ്പ്രദായത്തിന്റെ ജീർണതാ പ്രവണത എടുത്തു കാണിക്കുന്ന മറ്റൊരു കൃതിയാണ് ശാരദ. മൂന്ന് ഭാഗങ്ങൾ എഴുതാൻ നിശ്ചയിച്ചിരുന്ന ശാരദയുടെ ഒന്നാം ഭാഗം മാത്രമേ പുറത്തു വന്നുള്ളൂ. അപ്പൊ ശാരദ എന്ന് പറയുന്ന കൃതി ആരുടെയാണെന്ന് ചോദിച്ചാൽ ഇനി ആരുടെയാണെന്ന് എഴുതും? O ചന്തുമേനോന്റെ, ഇന്ദുലേഖയുടെ O ചന്തുമേനോന്റെയാണ് ശാരദ എന്ന കൃതിയും. അടുത്ത് നോക്കാം, മലയാള നോവൽ പ്രസ്ഥാനത്തിലെ അതുല്യനായ മറ്റൊരു മഹാശില്പിയാണ് CV Raman Pillai. നമുക്ക് സ്ഥിരം ചോദ്യമാണ്. മാർത്താണ്ഡവർമ്മ, രാമരാജ ബഹദൂർ, ധർമ്മരാജ, പ്രേമാമൃതം ഇതൊക്കെ ആരുടെ നോവലാണെന്ന് ചോദിക്കാറുണ്ട്. ആരുടെയാ? CV രാമൻപിള്ളയുടെയാണ്. വർഷം 1858 തൊട്ട്, ജനിച്ച വർഷം 1858, 1922 മരിക്കുന്നത്. പ്രധാനപ്പെട്ടത് ഏതൊക്കെയാണ് നോവല്? മാർത്താണ്ഡവർമ്മ, രാമരാജ ബഹദൂർ, ധർമ്മരാജ, പ്രേമാമൃതം. ആദ്യത്തെ മൂന്നും, അതായത് ആദ്യത്തെ എന്ന് പറയുമ്പോൾ മാർത്താണ്ഡവർമ്മ, രാമരാജ ബഹദൂർ, ധർമ്മരാജ, ഇത് മൂന്നും ചരിത്ര ആഖ്യായികളാണ്. തിരുവിതാംകൂർ ചരിത്രത്തിലെ ചില സംഭവങ്ങളെ അത്ഭുതകരമായ ഭാവനാവിലാസത്താൽ സജീവമായി പുനഃസൃഷ്ടിക്കുകയായിരുന്നു അദ്ദേഹം അതിലൂടെ ചെയ്തത്. കഥാപാത്രങ്ങളുടെ അസാധാരണത്വം ചരിത്ര പശ്ചാത്തലവുമായി ഇണങ്ങിപ്പോകുന്നു. CV യുടെ ഭാഷാരീതിയിൽ ഇന്നത്തെ വായനക്കാർക്ക് ലേശം വല്ലായ്മ തോന്നുമെങ്കിലും ഒരൊറ്റ കഥാപാത്രവും നോവലിസ്റ്റിന്റെ ഭാഷയിൽ സംസാരിക്കുന്നില്ലെന്നത് അദ്ദേഹത്തിന്റെ രചനാ പാടവത്തിന് ഉദാഹരണമാണ്. ഇതൊന്നും നമ്മളോട് ചോദിക്കാൻ പോകുന്നില്ല. നമുക്ക് വേണ്ട പോയിന്റ്സ് ഞാൻ സ്ട്രെസ് ചെയ്ത് പറയുന്നത് മാത്രം ഒന്ന് നോട്ട് ചെയ്യുക കേട്ടോ. അടുത്തത് CV യുടെ രാജഭക്തിയോട് വായനക്കാരുടെ മനോഭാവം എന്തായാലും അത് ഈ സാഹിത്യ സൃഷ്ടിയുടെ കലാസൗന്ദര്യത്തെ കെടുത്തുന്നതില്ല. അടുത്ത അപ്പൻ തമ്പുരാന്റെ ഭൂതരായർ. എന്താ ഭൂതരായർ? ആരാണ്? അപ്പൻ തമ്പുരാന്റെ. ചെങ്ങളത്ത് കുഞ്ഞിരാമൻ മേനോന്റെ വെള്ളുവക്കമ്മാരൻ, അമ്പാടി നാരായണ പൊതുവാളിന്റെ കേരളപുത്രൻ, ടി രാമൻ നമ്പീശന്റെ കേരളേശ്വരൻ, കപ്പന കൃഷ്ണമേനോന്റെ ചേരമാൻ പെരുമാൾ എന്നിവയും ഈ കാലഘട്ടത്തിലുണ്ടായ ചരിത്ര നോവലുകളാണ്. ഒന്നുകൂടെ പറയട്ടെ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ PSCയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും എഴുതാൻ പറ്റാത്ത രീതിയിൽ എവിടുന്നൊക്കെയോ എന്ന് പറയുമ്പോൾ ഇപ്പൊ ഈ ടെക്സ്റ്റ് ബുക്ക് ആധാരമാക്കിയിട്ട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പം കേരള ഹിസ്റ്ററി നോക്കുന്ന സമയത്ത് നമുക്ക് ഇവിടുന്നൊക്കെ ഈ ചോദ്യങ്ങളൊക്കെ തന്നെ പ്രതീക്ഷിക്കാം, അത് അത്ഭുതമൊന്നുമില്ല. അപ്പൻ തമ്പുരാന്റെ ഭൂതരായർ, ചെങ്ങളത്ത് കുഞ്ഞിരാമ മേനോന്റെ വെള്ളുവക്കമ്മാരൻ, അതുപോലെ അമ്പാടി നാരായണ പൊതുവാളിന്റെ കേരളപുത്രൻ, ടി രാമൻ നമ്പീശന്റെയാണ് കേരളേശ്വരൻ, കപ്പന കൃഷ്ണമേനോന്റെയാണ് ചേരമാൻ പെരുമാൾ. ഇതൊക്കെ ഇതേ സമയത്തുണ്ടായ ചരിത്ര നോവലുകളാണ്. കോലത്തിരിയുടെ ഒരു നായർ സേനാനായകൻ ഇസ്ലാം മതം സ്വീകരിച്ച് ഷെക്ക് അയാസ് എന്ന പേരിൽ ഹൈദർ അലിയുടെ കീഴിൽ സേവനമനുഷ്ഠിച്ച കഥയാണ് വെള്ളുവക്കമ്മാരൻ എന്ന് പറയുന്ന നോവൽ. ആരുടെ? കുഞ്ഞിരാമൻ മേനോന്റെ. മറ്റു നോവലുകളെല്ലാം അതിവിദൂര ഭൂതകാലത്തെ കേരള ചരിത്രത്തിന്റെ പശ്ചാത്തലത്തിൽപ്പെട്ടവയാണ്. അടുത്ത നോക്കുക, ചരിത്രകാരൻ എന്ന നിലയിൽ സുപ്രസിദ്ധനായ സർദാർ KM Panicker, അദ്ദേഹത്തെ പറ്റിയിട്ടും ചോദിക്കാറുണ്ട്. കേരള സിംഹം അല്ലെ, കേരള സിംഹം എന്നറിയപ്പെടുന്ന KM Panicker. ചരിത്രാഖ്യായികളായ അവയുടെ ചരിത്ര പശ്ചാത്തലത്തിൽ വിശ്വാസ്യതയാൽ ഗണനീയങ്ങളാണ്. പുണർക്കോട്ട് സ്വരൂപം, പറങ്കിപ്പടയാളി, കേരള സിംഹം, കല്യാണമൽ എന്നിവയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ചരിത്ര നോവലുകൾ. ഇതിനകത്ത് കേരള സിംഹം സ്ഥിരം ചോദ്യമാണ്. പുണർക്കോട്ട് സ്വരൂപം, കല്യാണമൽ, പറങ്കിപ്പടയാളി ഇതൊക്കെ അദ്ദേഹത്തിന്റെ ചരിത്ര നോവലുകളാണ്. ഇന്ത്യ ചരിത്രത്തിന്റെ പശ്ചാത്തലത്തിൽ എഴുതിയതാണ് കല്യാണമൽ. എന്താ? ഇന്ത്യ ചരിത്രത്തിന്റെ പശ്ചാത്തലം. സാഹിത്യ മൂല്യത്തിൽ കേരള സിംഹം മുന്നിട്ട് നിൽക്കുന്നു. ബ്രിട്ടീഷുകാർക്കെതിരായി പഴശ്ശിരാജാവ് നടത്തിയ വീരസമരമാണ് കേരള സിംഹത്തിന്റെ ഇതിവൃത്തം. പ്രീവിയസ് ചോദ്യം. ചന്തുമേനോൻ, CV Raman Pillai എന്നിവയ്ക്ക് ശേഷം ഏറെക്കാലം മലയാള നോവൽ സാഹിത്യം മങ്ങിക്കിടക്കുമായിരുന്നു. ഇക്കാലത്തുണ്ടായ ഒരേ ഒരു കൃതി ഏതാ? 1930-ൽ പുറത്തു വന്ന മുന്തിരിക്കോട്ട് പവിത്ര നമ്പൂതിരിപ്പാടിന്റെ അപ്പന്റെ മകൾ. ഓക്കെ, അപ്പന്റെ മകൾ 1930-ല്. അതിനുശേഷമാണ് പതുക്കെ ഒരു പരിവർത്തനം നോവൽ രംഗത്ത് ഉണ്ടാവുന്നത് 30-ന് ശേഷം. അതിനുശേഷം ഇങ്ങോട്ട് ആരൊക്കെയാണ് പ്രധാനമായിട്ടും? Thakazhi Sivasankaran Pillai, P Kesavadev, Vaikom Muhammad Basheer, SK Pottekkatt, PC Kuttikrishnan തുടങ്ങിയവരാണ് നവോത്ഥാന കാലത്തിലെ പ്രധാന നോവലിസ്റ്റ്. ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. മേൽ പറഞ്ഞ സാഹിത്യകാരന്മാരെല്ലാം യാഥാസ്ഥിതികത്തോട് വിട്ടുവീഴ്ചയില്ലാത്ത സമരം നടത്തി സാഹിത്യത്തെ ബഹുജന ജീവിതവുമായി ബന്ധപ്പെടുത്തിയവരാണ്. നമുക്ക് വേണ്ട പോയിന്റ്സ് ഒന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ ഒന്നും വായിക്കുന്നില്ല.
ഇങ്ങനെ ഇങ്ങനെ പോയി കഴിയുമ്പോൾ താഴോട്ട് വരുന്ന സമയത്ത് കേശവദേവിന്റെ ഓടയിൽ നിന്ന് അല്ലെ, കേശവദേവന്റെ ഓടയിൽ നിന്ന് തകഴിയുടെ തോട്ടിയുടെ മകൻ. ഇതൊക്കെ നമുക്ക് പ്രീവിയസ് ചോദ്യങ്ങളാണ്. ഓടയിൽ നിന്ന് കേശവദേവിന്റെയാണ്, തോട്ടിയുടെ മകൻ ആരുടെയാ? തകഴിയുടെയാണ്. ബഷീറിന്റെ ബാല്യകാല സഖി, SK പൊറ്റക്കാടിന്റെ വിഷകന്യക, PC കുട്ടിക്കൃഷ്ണന്റെ സുന്ദരികളും സുന്ദരന്മാരും. ഇതൊക്കെ പ്രീവിയസ് ചോദ്യം, ഇതൊക്കെ നമുക്ക് അറിയുകയും ചെയ്യാം. തകഴിയുടെ നോവലുകളിൽ കഥാപാത്രങ്ങൾ ചവിട്ടു നിൽക്കുന്ന മണ്ണുകൂടി മറ്റൊരു കഥാപാത്രമാണ്. ആദ്യമാദ്യം കഥാപാത്രങ്ങളുടെ മാനസിക വൈകൃതങ്ങളിൽ കൗതുകം പൂണ്ടിരുന്ന അദ്ദേഹത്തിന്റെ ഭാവന ആലപ്പുഴയിലെ തോട്ടികളുടെ ജീവിത വേദനയിലും കുട്ടനാട്ടെ കർഷക തൊഴിലാളികളുടെ സ്നേഹ തീവ്രതയിലും തൃക്കുന്നപ്പുഴ കടപ്പുറത്തെ മുക്കുവന്മാരുടെ അന്ധവിശ്വസനീയമായ ജീവിത ദുരന്തത്തിലും അലിഞ്ഞു ചേർന്നു. മലയാള നോവലിന് വിശ്വസാഹിത്യത്തിലേക്ക് കടന്നു ചെല്ലാൻ തകഴിയുടെ ചെമ്മീൻ വഴിതെളിച്ചു. അദ്ദേഹത്തിന്റെ മറ്റൊരു ബൃഹത്തായ നോവൽ കയറ്. കയറിനാണ് ഭാരതീയ ജ്ഞാനപീഠ പുരസ്കാരം കിട്ടിയത് 1984. അപ്പൊ കയറിന് കിട്ടിയ വർഷം 1984. ചെമ്മീന്, തോട്ടിയുടെ മകൻ, ഇതൊക്കെ തകഴിയുടെയാണ്, ഇതൊക്കെ നമുക്കറിയാം. അടുത്തത് ദേവിന്റെ, അതായത് കേശവദേവിന്റെ നോവലുകളിൽ ജീവിതത്തിന്റെ പ്രവാഹം ശക്തി ഉറ്റതും പലയിടത്തും വിസ്ഫോടകവുമാണ്. മലയാളത്തിലെ അജയ്യ പ്രഭാവനായ അദ്ദേഹത്തിന്റെ പ്രൊളറ്റേറിയറ്റ് കഥാനായകനാണ് ദേവിന്റെ പപ്പു. പപ്പു സ്ഥിരം ചോദ്യമാണ്, ഏത് കഥയിലെയാണെന്ന് ചോദിക്കാറുണ്ട്. ഓടയിൽ നിന്ന് എന്ന് പറയുന്ന കഥയിലെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ് പപ്പു. ഈ നോവൽ ദേവിന് മലയാള സാഹിത്യത്തിൽ അത്യുന്നതമായ സ്ഥാനം നേടിക്കൊടുത്തെങ്കിലും നോവലിസ്റ്റ് എന്ന നിലയിൽ അദ്ദേഹം മികച്ച വിജയം നേടിയിരിക്കുന്നത് ഏതിലാണ്? ഭ്രാന്താലയത്തിലാണ്. എന്താണ് ഭ്രാന്താലയം എന്ന് പറയുന്ന കൃതി ആരുടെ? അപ്പം കേശവദേവിന്റെ ആണ്. അതുപോലെ വിഷകന്യക ആരുടെയാണെന്ന് നമ്മൾ പറഞ്ഞു, വിഷകന്യക. അതുപോലെ ഒരു തെരുവിന്റെ കഥ, ഇതൊക്കെ ആരുടെയാണ്? SK പൊറ്റക്കാടിന്റെയാണ് കേട്ടോ, SK പൊറ്റക്കാടിന്റെയാണ്. അതുപോലെ ഒരു ദേശത്തിന്റെ കഥ എന്ന നോവലിന് 1981 ജ്ഞാനപീഠ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചത്. ഓക്കെ ആണല്ലോ, വേണ്ട പോയിന്റ്സ് മാത്രം പറഞ്ഞു പറഞ്ഞ് അങ്ങ് പോവുകയാണ്. അതുപോലെ നോവലിസ്റ്റുകളുടെ കരുത്തുറ്റ ഒരു പുതിയ തലമുറ പിൻകാലത്ത് കേരളത്തിൽ വളർന്നു വന്നു. മണ്ണിന്റെ മാറിൽ, മുത്തശ്ശി തുടങ്ങിയ കൃതികളുടെ കർത്താവായ ചെറുകാടിനെ പോലെ അക്കൂട്ടത്തിൽ ചില സമകാലിക സാമൂഹ്യ ജീവിതത്തിൽ ചെലുത്തിയ സ്വാധീനത്തിലൂടെ പ്രതിഷ്ഠ നേടിയതാണ്. പാറപ്പുറം, MT Vasudevan Nair, Vilasini, ശരിക്കുള്ള പേര് MK Menon, K Surendran, C Radhakrishnan, OB Vijayan, Kakkanadan, M Mukundan, Anandan തുടങ്ങിയ നോവലിന് പുതിയ രൂപഭാവങ്ങൾ നൽകിയ ആൾക്കാരാണ്. അപ്പൊ വേണ്ട പോയിന്റ്സ് മാത്രം, വളരെ കുറച്ച് സമയം ഉള്ളത് കൊണ്ട് തന്നെ വേണ്ട പോയിന്റ്സ് മാത്രം നമ്മളങ്ങ് പറഞ്ഞു പോവുകയാണ്. നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ളത് ജീവചരിത്രവും യാത്രാ വിവരണവും എന്ന് പറയുന്ന സെക്ഷനകത്ത് നിന്നും നമുക്ക് ചോദിക്കാൻ സാധ്യത ഉള്ള കുറച്ച് പോയിന്റ്സ് മാത്രം പറയാമേ.
അതായത് കെ രാമകൃഷ്ണപിള്ള തന്റെ നാട് കടത്തലിനെ കുറിച്ച് അനുസ്മരിക്കുന്ന എന്റെ നാട് കടത്തല്. എന്താണ്? കെ രാമകൃഷ്ണപിള്ളയുടെയാണ് എന്റെ നാട് കടത്തല്. അദ്ദേഹത്തിന്റെ ഭാര്യ ബി കല്യാണി അമ്മയുടെയാണ് വ്യാഴവട്ട സ്മരണകൾ. ഇത് രണ്ടും ആത്മകഥകളാണ് കേട്ടോ. വ്യാഴവട്ട സ്മരണകൾ ബി കല്യാണി അമ്മ, കെ രാമകൃഷ്ണപിള്ളയുടെയാണ് എന്റെ നാട് കടത്തൽ. രണ്ടും ആത്മകഥയാണ്. അതുപോലെ പി കെ നാരായണപിള്ളയുടെയാണ് സ്മരണ മണ്ഡലം. ഇ വി കൃഷ്ണപിള്ളയുടെ ജീവിത സ്മരണ ചോദിക്കാറുണ്ട്. കെ എം പണിക്കരുടെ ആത്മകഥ എന്ന് തന്നെയാണ് പേര്. കെ എം പണിക്കരുടെ ആത്മകഥയാണ് ആത്മകഥ. എ കെ ഗോപാലിന്റെയാണ് എന്റെ പൂർവകാല സ്മരണകൾ. സി കേശവന്റെയാണ് ജീവിത സമരം. കെ പി കേശവമേനോന്റെ കഴിഞ്ഞ കാലം, മന്നത്ത് പത്മനാഭന്റെ ജീവിത സ്മരണകൾ, മുണ്ടശ്ശേരിയുടെ കൊഴിഞ്ഞ ഇലകൾ, മിസിസ് എം പി പോളിന്റെ സ്മരണകൾ. ഇതൊക്കെ ആത്മകഥകളാണ്. അപ്പൊ ഇതിനകത്തുനിന്നും പല ചോദ്യങ്ങളും വന്നിട്ടുണ്ട്. ഒന്നുകൂടെ പറയട്ടെ. കെ രാമകൃഷ്ണപിള്ളയുടെ എന്റെ നാട് കടത്തൽ, അദ്ദേഹത്തിന്റെ ഭാര്യയായ ബി കല്യാണി അമ്മയുടെയാണ് വ്യാഴവട്ട സ്മരണകൾ. അതുപോലെ പി കെ നാരായണ പിള്ളയുടെയാണ് സ്മരണ മണ്ഡലം. ഇ വി കൃഷ്ണപിള്ളയുടെ ആത്മകഥ ജീവിത സ്മരണ. കെ എം പണിക്കരുടെ ആത്മകഥയാണ് കെ എം പണിക്കരുടെയാണ് ആത്മകഥ. എ കെ ഗോപാലിന്റെ എന്റെ പൂർവകാല സ്മരണ, സി കേശവന്റെ ജീവിത സമരം, കെ പി കേശവമേനോന്റെയാണ് കഴിഞ്ഞ കാലം, മന്നത്ത് പത്മനാഭന്റെ ജീവിത സ്മരണ, മുണ്ടശ്ശേരിയുടെ കൊഴിഞ്ഞ ഇലകള്, മിസ്സിസ് എം പി പോളിന്റെയാണ് സ്മരണകള്. ആണല്ലോ. ഇനി നോക്കുക, മലയാളത്തിലെ ആദ്യത്തെ യാത്രാ വിവരണങ്ങളെ കുറിച്ച് നമ്മൾ ഓൾറെഡി പറഞ്ഞു. അതാരാ? തോമാ കത്തനാരുടെ വർത്തമാന പുസ്തകം. ഇതാണ് മലയാളത്തിലെ ആദ്യത്തെ യാത്രാ വിവരണം, തോമാ കത്തനാരുടെ വർത്തമാന പുസ്തകം. അതിനുശേഷം കുറെ നാള് യാത്രാ വിവരണം ഒന്നും ഇല്ലായിരുന്നു. അതിനുശേഷം കെ പി കേശവമേനോന്റെ ബിലാത്തി വിശേഷം ചോദിക്കാൻ സാധ്യതയുണ്ട്. ബിലാത്തി വിശേഷം കെ പി കേശവമേനോന്റെ ആണ്. എസ് കെ പൊറ്റക്കാടാണ് ഏറ്റവും കൂടുതൽ യാത്രാ വിവരണങ്ങൾ എഴുതിയിട്ടുള്ളത്. കെ എം പണിക്കരുടെ രണ്ട് ചൈനയിൽ, കെ എം പണിക്കരുടെ രണ്ട് ചൈനയിൽ, എ കെ ഗോപാലിന്റെ ഞാനൊരു പുതിയ ലോകം കണ്ടു, കെ ഭാസ്കരൻ നായരുടെ പുതുമയുടെ ലോകം, എൻ വി കൃഷ്ണവാര്യരുടെയാണ് അമേരിക്കയിലൂടെ, കെ എം ജോർജിന്റെ അമേരിക്കയിൽ പോയ കഥ. ഇതൊക്കെ സഞ്ചാര സാഹിത്യങ്ങളാണ്. ഓക്കെ, ചോദിച്ചാൽ എഴുതണം. അടുത്തത് വ്യാകരണം, നിഘണ്ടു, ഭാഷാശാസ്ത്രം. ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ടിന്റെ കാര്യത്തിൽ നമ്മൾ പറഞ്ഞു അല്ലെ, വ്യാകരണ ഗ്രന്ഥം അദ്ദേഹത്തിന്റെയാണ് മലയാള ഭാഷാ വ്യാകരണം, ആധുനിക മലയാളത്തിന്റെ സമഗ്രമായ text. Reverend George Mathan, Kovunni Nedungadi, Seshagiri Prabhu എന്നിവരും വ്യാകരണം നിർമ്മിച്ചിട്ടുണ്ട്. ഇനി എ ആർ രാജരാജവർമ്മയുടെ കേരള പാണിനീയം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു, തെറ്റിക്കരുത്. ഡോക്ടർ ഗുണ്ടർട്ടിന്റെ മലയാളം ഇംഗ്ലീഷ് നിഘണ്ടു അതിന്റെ ശാസ്ത്രീയതയാൽ മലയാളത്തിലെ മാതൃകാ നിഘണ്ടുവായിട്ട് നിലകൊള്ളുന്നു. ശ്രീകണ്ഠേശ്വരം പത്മനാഭപിള്ളയുടെ ശബ്ദതാരാവലി ആരുടെയാണ്? ശ്രീകണ്ഠേശ്വരം പത്മനാഭപിള്ളയുടെയാണ് ശബ്ദതാരാവലി. ആർ നാരായണ പണിക്കരുടെയാണ് നവയുഗ ഭാഷ നിഘണ്ടു.
ഇത് രണ്ടും ഓർത്തു വെച്ചേക്കണേ. അതുപോലെ തന്നെ ഓർത്തു വെച്ചേക്ക, ഉള്ളൂരിന്റെ 5 വാല്യങ്ങളിലായി പ്രസിദ്ധപ്പെടുത്തിയ ഒന്നാണ് കേരള സാഹിത്യ ചരിത്രം. എന്താണ് കേരള സാഹിത്യ ചരിത്രം? ആരുടെയാണ്? ഉള്ളൂരിന്റെയാണ്. അതും കൂടെ ഓർത്തു വെച്ചേക്കാം. അടുത്തത് ചരിത്ര ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കിനകത്ത് നമ്മൾ ചരിത്ര ഗ്രന്ഥം, അതായത് കേരള ചരിത്രത്തിലെ ഗ്രന്ഥങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. മലയാളത്തിലെ ആദ്യത്തെ ചരിത്രകാരൻ എന്ന പദവി ഡോക്ടർ ഗുണ്ടർട്ടിനാണ്. കേരളത്തിലെ പോർച്ചുഗീസുകാരുടെ 1498 മുതൽ 531 വരെയുള്ള ചരിത്രമാണ് കേരളത്തിന്റെ കേരള പഴമ. ആരുടെയാ? ഹെർമൻ ഗുണ്ടർട്ടിന്റെയാണ്. പാച്ചുമൂത്തത് 1868 തിരുവിതാംകൂറിൽ ഒരു ലഘു ചരിത്രം എഴുതി. KP Padmanabha മേനോന്റെ കൊച്ചി രാജ്യ ചരിത്രമായിരുന്നു അടുത്ത കാലം വരെ കേരളത്തിൽ തുടർച്ചയായിട്ട് ചരിത്രം പ്രതിപാദിക്കുന്ന ഒരേ ഒരു ഗ്രന്ഥം ഏതാ? കൊച്ചി രാജ്യ ചരിത്രം. ആരുടെയാ? KP Padmanabha Menon. അപ്പൊ കേരള പഴമ ഹെർമൻ ഗുണ്ടർട്ട്. ആരുടെ ഭാര്യയാ പറയുന്നത്? പോർച്ചുഗീസുകാർ വന്നത് തൊട്ട് 531 വരെയുള്ള ചരിത്രം. അതുപോലെ പലരും പല ടെക്സ്റ്റ് ബുക്കുകളും ചരിത്രത്തെ പറ്റിയിട്ട് എഴുതിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ ഓർത്ത് വെച്ചേക്ക, PN Kunjan പിള്ളയുടെ കേരള ചരിത്രത്തിലെ ഇരുളടഞ്ഞ ഏടുകൾ, ചില കേരള ചരിത്ര പ്രശ്നങ്ങൾ, കേരളം അഞ്ചുമാറും നൂറ്റാണ്ടുകളിൽ, അന്നത്തെ കേരളം, ഇതൊക്കെ ആരുടെയാ? പ്രൊഫസർ ഇളംകുളം PN കുഞ്ഞൻപിള്ളയുടെയാണ് കേരള ചരിത്രത്തിലെ ഇരുളടഞ്ഞ ഏടുകൾ, ചില കേരള ചരിത്ര പ്രശ്നങ്ങൾ, കേരളം അഞ്ചുമാറും നൂറ്റാണ്ടുകളിൽ, അന്നത്തെ കേരളം. അതുപോലെ 1878 ശങ്കുണ്ണി മേനോൻ പ്രസിദ്ധപ്പെടുത്തിയ തിരുവിതാംകൂർ ചരിത്രം ആണ് ആദ്യത്തെ ഇംഗ്ലീഷ് ഭാഷയിൽ ഉണ്ടായ കേരള ചരിത്ര ഗ്രന്ഥം. പഠിച്ചു വെക്കാം. 878 ശങ്കുണ്ണി മേനോൻ പ്രസിദ്ധപ്പെടുത്തിയ ഹിസ്റ്ററി ഓഫ് ട്രാവൻകൂർ ആണ് ഇംഗ്ലീഷ് ഭാഷയിൽ ഉണ്ടായ കേരള ചരിത്ര ഗ്രന്ഥം ആദ്യത്തെ. 1887 ലോഗൻ മലബാർ മാനുവൽ, പ്രീവിയസ് ചോദ്യമാണ്. 87 ലോഗൻ മലബാർ മാനുവൽ പ്രസിദ്ധപ്പെടുത്തിയത് കേരള ചരിത്ര പഠനത്തിൽ ഗണനീയമായ ഒരു സംഭവമായിരുന്നു. അതിനുശേഷം 1906 നാഗമയ്യ തിരുവിതാംകൂർ സ്റ്റേറ്റ് മാനുവലും 911 C Achutha Menon Kochi state മാനുവലും പ്രസിദ്ധീകരിച്ചു. ഓക്കെ, അപ്പൊ അതും കൂടെ ഓർത്ത് വെച്ചേക്കാം. ഇന്നീസും ഇവാൻസും ചേർന്ന് തയ്യാറാക്കിയ മലബാർ ഡിസ്ട്രിക്ട് ഗസറ്റിയർ 1908 പുറത്തു വന്നു. 1940 TK Velupillai Thiruvithamkoor state മാനുവലിന്റെ പരിഷ്കരിച്ച പതിപ്പ് പ്രസിദ്ധപ്പെടുത്തി. അപ്പൊ ഇത് ചോദിക്കുവാണെങ്കിലും നമ്മൾ ഈ കേട്ട ഓർമ്മയെങ്കിലും എഴുതി വെക്കുക കേട്ടോ. കേൾക്കുവാണെങ്കിലും നമുക്കിതൊക്കെ അറിയില്ല എന്നുള്ള രീതി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ലാസ്റ്റ് സമയത്ത് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. Then ഇവിടോട്ട് നോക്കുക, സർദാർ KM പണിക്കരുടെയാണ് കേരളവും പോർച്ചുഗീസുകാരും കേരളവും ഡച്ചുകാരും ഒരു കേരള ചരിത്രം. കേരളവും പോർച്ചുഗീസുകാരും കേരളവും ഡച്ചുകാരും ഒരു കേരള ചരിത്രം ആരുടെയാ? സർദാർ KM പണിക്കരുടെയാണ്. KV കൃഷ്ണയ്യരുടെ കോഴിക്കോട്ടെ സാമൂതിരിമാർ ഒരു കേരള ചരിത്രം. അതുപോലെ PKS രാജയുടെയാണ് മധ്യകാല കേരളം. ഡോക്ടർ PC അലക്സാണ്ടറുടെ കേരളത്തിലെ ഡച്ചുകാർ കേരളത്തിലെ ബുദ്ധമതം. OK നമ്പ്യാരുടെയാണ് കുഞ്ഞാലി മരക്കാർ. ഡോക്ടർ DK പുന്നന്റെ കേരളത്തിലെ ഡച്ച് ശക്തിയുടെ ഉയർച്ചയെക്കുറിച്ച് ഒരു അവലോകനം.
അപ്പൊ ഇതിനകത്ത് നമ്മൾ ഓർത്ത് വെച്ചിരിക്കേണ്ടത് ഈ ഒരു ടെക്സ്റ്റ് ആണ് കേട്ടോ. സർദാർ KM പണിക്കരുടെ കേരളവും പോർച്ചുഗീസുകാരും കേരളവും ഡച്ചുകാരും ഒരു കേരള ചരിത്രം, അതൊന്ന് നോക്കിയിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടി ഈ അടുത്ത കാലത്ത് രചിച്ചതും ഭാരതീയ വിദ്യാഭവൻ പ്രസിദ്ധീകരിച്ചതുമായ ശ്രീ പത്മനാഭസ്വാമി ടെമ്പിൾ അഥവാ ക്ഷേത്രം എന്ന ഗ്രന്ഥം ഈ പുരാതന ക്ഷേത്രത്തിന്റെയും തിരുവിതാംകൂർ രാജവംശത്തിന്റെയും ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുന്ന ഒരു ഉത്തമ കൃതിയാണെന്ന് കൂടെ നോട്ട് ചെയ്ത് പഠിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു വളരെ വേണ്ട പോയിന്റ്സ് മാത്രം സെലക്ട് ചെയ്താണ് നമ്മൾ പറയുന്നത്. ഇപ്പം മാറി വന്ന ഒരു പാറ്റേൺ അനുസരിച്ച് ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ളത് കൊണ്ട് കുറഞ്ഞ സമയത്തിനുള്ളിൽ ചോദിക്കാൻ സാധ്യതയുള്ളത് പറഞ്ഞു പറഞ്ഞ് അങ്ങ് പോയതാണ്. ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.